കയ്പില്ലാത്ത രീതിയിൽ vadukapuly achar എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്നിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്ക്. മാത്രമല്ല ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്തേക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. achar തയ്യാറാക്കാനായിട്ട് നല്ലെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. എപ്പോഴും അച്ചാറിന് നല്ലത് നല്ലെണ്ണ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ചധികം ഒഴിച്ചു കൊടുക്കണം. കാരണം കുറച്ചധികം നാളൊക്കെ വെക്കേണ്ട അച്ചാറാണെങ്കിൽ നല്ല എണ്ണ കൂടുതലുള്ളത് നല്ലതാണ്. അപ്പോൾ നമ്മളിവിടെ ഇതിൽ കുറച്ചധികം തന്നെ വേപ്പില വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മൾ അമർത്തുമ്പോൾ പൊട്ടണ രീതിയിലാവുന്ന വരെ വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കടുകിട്ടിട്ട് പൊട്ടിച്ചെടുക്കാം. കൂടെ നമ്മൾ കുറച്ച് കടുക് പരിപ്പും കൂടി, അത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ മാത്രം പരിപ്പിട്ടാൽ മതി. പിന്നെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു കാൽ കപ്പ് വീതം നമ്മൾ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കായം പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടിയും കൂടി വറുത്ത് പൊടിച്ച് ഇതിൽ ചേർത്തിട്ടുണ്ട്. കൂടെ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും നമ്മൾ വറുത്ത് കോരിയ വേപ്പിലയുണ്ടല്ലോ അത് നമ്മൾ കൈകൊണ്ട് തന്നെ തിരുമ്മി പൊടിച്ചതും കൂടി ഇതിൽ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കരിയാതെ മൊരിച്ച് എടുക്കുന്ന പോലെ തന്നെ നമ്മളിത് എടുത്തിരിക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടിയും എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ ഈ കളറൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിൽ വിനീഗർ ഒഴിക്കണം. വിനീഗർ ഒരു നമ്മൾ ചേർക്കുന്ന നാരങ്ങയുടെ അത് ലെവൽ കറക്റ്റ് ആവുന്ന വരെയുള്ള അത്രയും വിനീഗർ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കരുത്. ഇവിടെ ഒരു രണ്ട് മണിക്കൂർ മുന്നേ തന്നെ vadukapuly അരിഞ്ഞ് ഉപ്പ് ചേർത്ത് തിരുമ്മി വെച്ചതാണിത്. vadukapuly നാരങ്ങയുടെ തൊലിയൊന്നും കളയാതെ വേണം കേട്ടോ നമ്മൾ ഇതുപോലെ അരിഞ്ഞെടുക്കാനായിട്ട്. മാത്രമല്ല ഇതിൻ്റെ കുരുവെല്ലാം നമ്മൾ കളഞ്ഞിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഒരു കിലോ നാരങ്ങയിലേക്ക് രണ്ട് സ്പൂൺ ഉപ്പ് ചേർത്താണ് ഞാൻ തിരുമ്മി വെച്ചത്. അത് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കായം പൊടിയും കൂടി മുകളിലേക്ക് വിതറി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ vadukapuly achar ഇവിടെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമായ അച്ചാറാണിത്. ഒട്ടും തന്നെ കയ്പില്ല. നമ്മൾ ഉണ്ടാക്കിയ achar റെഡിയാക്കിയ അന്ന് തന്നെ നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കയ്പ് ഒട്ടും തന്നെ ഇല്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾ കാണണം, കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.